ഇപ്പോൾ ആദിൽ പാലോടുണ്ട്. അതിൽ ആ ദൃശ്യങ്ങൾ വല്ലാതെ ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ്. ഇത് ചെറിയ ഷെല്ലുകളാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ ഇത്തരത്തിലുള്ള ഷെല്ലുകൾ പലതും വീടിൻ്റെ ഭിത്തികളിലൊക്കെ പതിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇതിപ്പോൾ വാഹനത്തിൻ്റെ മുകളിൽ പതിച്ച് അത് വാഹനത്തിനുള്ളിൽ സഞ്ചരിച്ചിരുന്ന നർഗീസിൻ്റെ ശരീരത്തിൽ പതിക്കുകയായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. 45 വയസ്സുള്ള ഒരു മാതാവാണ് നർഗീസ്. അവർക്ക് ഒരു മിലിറ്ററി ട്രെയിനിങ്ങും കിട്ടിയിട്ടില്ലാത്ത ഈ അതിർത്തിയുടെ പ്രദേശത്ത് താമസിക്കുന്ന ഒരു സാധാരണക്കാരിയായ വീട്ടമ്മയായിരുന്നു നർഗീസ് എന്നാണ് മനസ്സിലാക്കുന്നത്. ആ വണ്ടിയിൽ തന്നെ അവരുടെ ലഗേജുകളൊക്കെ കാണാം അല്ലേ ആദിൽ?
അത് അരുൺകുമാർ, നമുക്ക് കാണിക്കുന്നതിൽ വലിയ സങ്കടമുണ്ട് എന്നുള്ളതാണ്. അവരിരുന്ന ഭാഗത്തിന് താഴെ ചോരപ്പാടുകളുണ്ട്, അവരുടെ ചെരുപ്പുകളുണ്ട്, ചെറിയ കുഞ്ഞുങ്ങളുടെ അടക്കം ചെരുപ്പുകളുണ്ട്. ഇതിൽ കുഞ്ഞുങ്ങളടക്കമുണ്ടായിരുന്നു, സ്ത്രീകളുണ്ടായിരുന്നു. ആ വിധത്തിൽ ലക്ഷ്യമില്ലാതെ ഈ ഇന്ത്യ അടിക്കുന്നതോരോന്നും കൃത്യമായ ലക്ഷ്യം വെച്ചാണ്. ഭീകരരെ വെച്ചാണെങ്കിൽ പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്ന്, പാകിസ്ഥാൻ പോസ്റ്റുകളിൽ നിന്ന് വരുന്ന ഷെല്ലുകൾ, വെടിയുണ്ടകൾ, അതിനൊന്നും ലക്ഷ്യമില്ല. വഴിയെ പോകുന്ന വാഹനത്തിലേക്ക് ഇത് തുളയ്ക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് അത് അംഗീകരിക്കാൻ കഴിയുക? ആ രൂപത്തിലാണ് പാകിസ്ഥാൻ പോസ്റ്റുകളിൽ നിന്നും വെടിയുതിർത്തത്, ഷെല്ലുകൾ തൊടുത്തുവിട്ടത്. അതിൻ്റെ ഒരു ബാക്കി പത്രമാണ്, അതാണ് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുകയും ചെയ്യുന്നത്. നമ്മളിപ്പോൾ ബാരാമുള്ള മെഡിക്കൽ കോളേജിലാണുള്ളത്. ഇവിടെയാണ് ഈ പരിക്കേറ്റവരെ, കൊല്ലപ്പെട്ട നർഗീസിനെയൊക്കെ ഇപ്പോൾ അകത്ത് ഉള്ളത്. മൃതദേഹം ഇവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ആ രൂപത്തിൽ ബാരാമുള്ളയിൽ നിന്നും ഒരു മണിക്കൂർ യാത്രയുണ്ട് ഉറിയിലേക്ക്. ഉറിയിലെത്തുന്നതിന് മുൻപ് തന്നെയുള്ള ഭാഗങ്ങളിൽ ആക്രമണങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ്. ഷെല്ലാക്രമണം ഉണ്ടായി, വെടിവയ്പുണ്ടായി. അതിൻ്റെ ബാക്കി പത്രമാണ്, അതിൻ്റെ സങ്കടപ്പെടുത്തുന്ന നേർചിത്രങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. അരുൺകുമാർ, ഒരു കാറിൽ അവർ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. രക്ഷപ്പെടുന്നതിനിടെ എന്ന് പറഞ്ഞാൽ വീട്ടിൽ വലിയ ശബ്ദം കേട്ട ഉടനെ തന്നെ അവർ ഉള്ള സാധനങ്ങളൊക്കെ വാരിയെടുത്ത് പോവുകയാണ്. വാരിയെടുത്ത് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. കാറിൽ കയറുകയാണ്. കാറിൽ കയറി കുറച്ച് ദൂരം കൂടി വരുമ്പോൾ തന്നെ അവർ കാണുന്ന, അവർക്ക് അനുഭവപ്പെടുന്നതാണിത്. വലിയ ശബ്ദത്തോടു കൂടി ഷെല്ല് പതിക്കുന്നതാണ് ദൃശ്യങ്ങളിൽ കണ്ടത്. ഈ കറുത്ത കാറിലാണ് അവർ യാത്ര ചെയ്തത്. യാത്ര ചെയ്യുമ്പോൾ യാത്രക്കിടെ ഷെല്ല് വരികയായിരുന്നു. ഷെല്ല് മുകളിൽ നിന്ന്, വലിയ മലയ്ക്ക് മുകളിൽ നിന്ന് വന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മലയ്ക്ക് മുകളിൽ നിന്ന് വന്നു, മലയ്ക്ക് മുകളിൽ നിന്ന് ഇതിൻ്റെ മുകളിലേക്ക് പതിച്ചു. അവരുടെ സാധനങ്ങൾ, അവർ ഈ അരുൺകുമാർ ഇതൊന്ന് നോക്കൂ, ഈ നമ്മളിത് കാണുമ്പോൾ ഒരു സങ്കടം തോന്നുകയാണ്. അവർ സാധനങ്ങൾ വാരിയെടുത്ത് എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടാം എന്ന് കണ്ട് ഇറങ്ങിയതാണ്. ചെറിയൊരു നിമിഷം, ആ നിമിഷത്തിൽ മാറി മറിഞ്ഞു എന്നുള്ളതാണ്. ഷെല്ലാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇവിടെയൊക്കെ രക്തത്തിൻ്റെ കറ നമുക്ക് കാണാം, അത് കാണിക്കേണ്ടതെന്ന് തോന്നുന്നു. ആ രൂപത്തിൽ വലിയ ബുദ്ധിമുട്ടിലാണ് ഇവിടെയുള്ളവർ എന്ന കാര്യത്തിൽ സംശയമില്ല. വലിയ ഭീതിയിലാണ് ഇപ്പോഴും ആളുകൾ. ബാരാമുള്ളയിലേക്ക്, ശ്രീനഗറിലേക്കൊക്കെ മാറുകയാണ്, കൂട്ടമായി കൂട്ടമായി മാറുകയാണ്. പക്ഷേ മാറുമ്പോഴും ഇതിനിടയിൽ ഷെല്ലാക്രമണങ്ങൾ തുടരുന്നത് വലിയ ആശങ്കയും പ്രതിസന്ധിയുമാണ് അരുൺ.
എനിക്ക് തോന്നുന്നു അതിൽ ഈ നർഗീസിനെ കൂടാതെ പരിക്കേറ്റ ചിലർ കൂടി ബാരാമുള്ള ആശുപത്രിയിലുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
നർഗീസ് ജീവൻ രക്ഷാർത്ഥം ബാരാമുള്ളയിലേക്ക് മാറാൻ വന്നതാണ്. അവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല അവർ വീട്ടിൽ നിന്നിറങ്ങി രക്ഷപ്പെടാനായിട്ട് കുഞ്ഞുങ്ങളെയും കൂട്ടി അവർ ലഗേജിൽ ബാഗൊക്കെ സ്വരുക്കൂട്ടി അതിൽ സാധനങ്ങളൊക്കെ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ, ഇതൊക്കെ അവർക്കൊരു നിത്യ അഭ്യാസമായിരിക്കും. അവിടെ ഇത്തരം ഷെല്ലാക്രമണങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ഇവർ കുറച്ചുകൂടി സേഫായ ബന്ധുവീടുകളിലേക്ക് പോയി താമസിക്കുക പതിവായിരുന്നിരിക്കണം. എന്താണൊരു യുദ്ധം സമ്മാനിക്കുന്നത്? എന്താണ് അതിർത്തിയിലെ ആക്രമണത്തിൽ അതിർത്തിയിൽ താമസിക്കുന്ന സാധാരണക്കാരായ മനുഷ്യർക്ക് സംഭവിക്കുന്നത് എന്നുള്ളതിനൊരു നേർചിത്രമായിട്ടാണ് നമ്മളിത് ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഇവർ ഭീകരവാദികളല്ല, ഇവർ പാകിസ്ഥാനെതിരെ യുദ്ധം ചെയ്യുന്ന മനുഷ്യരല്ല, ഇവർക്ക് ഒരു ദിവസം പോലും തോക്കേന്തിയ ശീലമില്ല, ഇവർ ഏതെങ്കിലും തരത്തിൽ സായുധ പരിശീലനം ലഭിച്ച മിലിറ്ററിയുടെ ഭാഗമല്ല, ഇവർ സിവിലിയൻസാണ്. പൂർണ്ണമായിട്ടും ഈ രാജ്യത്ത് വളരെ സമാധാനത്തോടുകൂടി ജീവിക്കുന്നവരാണ്, സ്ത്രീകളാണ്. അപ്പോൾ ആ നിരായുധരായ നിസ്സഹായരായ ആളുകളെയാണ് പാകിസ്ഥാൻ വേട്ടയാടുന്നത് എന്നുള്ളതാണ്. ഏത് യുദ്ധവും നമ്മളിൽ അവസാനിപ്പിക്കുന്ന രക്തസാക്ഷി എന്ന് പറയുന്നത് അത് ഈ ജവാൻ മാത്രമായിരിക്കില്ല, പകരം സാധാരണക്കാരായ മനുഷ്യരായിരിക്കും. അഥവാ ജവാന്മാരോളം അത്രത്തോളമോ അതിലധികമോ സിവിലിയൻസിനെ കൊല്ലപ്പെടുന്നതാണ് ഏത് യുദ്ധത്തിൻ്റെയും ചരിത്രം എന്ന് പറയുന്നത്. അതും അതിർത്തിയിൽ താമസിക്കുന്നവരാണ് ഇതിനേറ്റവും വൾണറബിൾ ആകുന്നത്, ഇരയായി മാറ്റപ്പെടുന്നത്. ആ ദൃശ്യങ്ങളാണ് നമ്മൾ ആദിൽ പാലോടിൻ്റെ മനു ബാലകൃഷ്ണൻ പകർത്തുന്ന ദൃശ്യങ്ങളിലൂടെ പ്രേക്ഷകർ കാണുന്നതും. ഒരു വാഹനത്തിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ യാത്രാമധ്യേ വെച്ച് ആ ഷെല്ലാക്രമണത്തിൽ അവർ നഷ്ടപ്പെട്ടു പോകുന്നു. നമ്മൾ മനസ്സിലാക്കിയിടത്തോളം നർഗീസിന് കുട്ടികളും കുടുംബവും ഒക്കെ ഉണ്ട് എന്നാണ്. അവർ ഒരു കുടുംബമായിട്ട് താമസിക്കുകയായിരുന്നു. ഈ ഷെല്ലാക്രമണത്തിന്റെ അറിയിപ്പ് വന്നപ്പോഴാണ് ആദിൽ പാലോട് അവർ കുറച്ചുകൂടി സേഫായ ബാരാമുള്ളയിലേക്ക് മാറാൻ തീരുമാനിച്ചതല്ലേ?
ഉറപ്പായും അങ്ങനെയാണ് തീരുമാനിച്ചത്. ആ തീരുമാനത്തിൻ്റെ കൂടി ഭാഗമായാണ് ഈ ഇവിടേക്ക് അവർ വന്നത് എന്നാണ് മനസ്സിലാകുന്നത്. നമ്മൾ ഈ വാഹനം കണ്ടാലറിയാം, ഈ വാഹനത്തിൽ ഇവിടെയൊക്കെ ആളുകളെറിഞ്ഞ് കുത്തി നിറഞ്ഞ് എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടാനുള്ള ശ്രമമായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് മനു ബാലകൃഷ്ണൻ ഈ ഭാഗത്ത് നിന്ന് ഇതിൻ്റെ ഒരു മുകൾ ഭാഗമൊക്കെ തുളഞ്ഞ് കയറി ഇവിടേക്ക് വന്നു എന്നുള്ളതാണ്. ഇവിടെ നിന്ന് ഈ ദിശയിലാണ് വന്നത്. അതുകൊണ്ടാണ് ഈ ഞാനിരിക്കുന്ന ഭാഗത്ത് നിന്നും ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരുന്നത്. ഈ ദിശയിൽ നിന്ന് വന്ന് പിൻവശത്ത് ഈ സീറ്റിലിരുന്ന നർഗീസ് കൊല്ലപ്പെടുന്ന സ്ഥിതിയിലേക്ക് പോയത്. അവരുടെ കഴുത്തിന് പരിക്കേറ്റു എന്നാണ് പറയുന്നത്. രണ്ട് ദ്വാരങ്ങളുണ്ട്. രൂപത്തിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്ന വാഹനമാണ്. ഒരു ജസ്റ്റ് മിസ് എന്നൊക്കെ രൂപത്തിലാണ് ബാക്കിയുള്ളവർക്കും വലിയ അപകടങ്ങൾ ഉണ്ടാകാതെ പോയത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും വലിയ ബുദ്ധിമുട്ടിലാണ് ഈ Uri എന്ന പ്രദേശം, അതിർത്തി ഗ്രാമങ്ങൾ, Uri മാത്രമല്ല അതിർത്തി ഗ്രാമങ്ങളാകെ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് അരുൺ ഉള്ളത്.
നർഗീസിന്റെ ബന്ധുക്കളാണ്, അവരുടെ സാധനങ്ങളും സാമഗ്രികളും ഒക്കെ അവിടെയുണ്ട് എന്നുള്ളതാണ്. വലിയ പ്രതീക്ഷയോടുകൂടി രക്ഷപ്പെടാമെന്ന് കരുതി ഇറങ്ങിയതാണ് നർഗീസും കുടുംബവും. യാത്രാമധ്യയാണ് പാകിസ്ഥാന്റെ ഷെല്ലാക്രമണത്തിൽ നർഗീസ് കൊല്ലപ്പെടുന്നത്. ഇപ്പോൾ ഗ്രൗണ്ട് സീറോയിൽ നിന്ന് ബരാമുള്ളയിലെ അതിർത്തി പ്രദേശത്ത് നിന്നാണ് ആദിൽ പാലോടും മനു ബാലകൃഷ്ണനും തത്സമയം ദൃശ്യങ്ങളും വിവരങ്ങളുമായി പ്രേക്ഷകർക്കൊപ്പം ചേരുന്നത്.